2 വർഷം മാത്രം നീണ്ടുനിന്ന വിവാഹബന്ധം അവസാനിപ്പിക്കുന്നുവെന്ന് നടി Aparna Vinod. 2023 ഫെബ്രുവരിയിലായിരുന്നു കോഴിക്കോട് സ്വദേശിയായ റിനിൻ രാജുമായുള്ള അപർണയുടെ വിവാഹം. കൃത്യം 2 വർഷം പൂർത്തിയാക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് വിവാഹമോചനം. ജീവിതത്തിലെ വലിയ മാറ്റത്തിന്റെ ഘട്ടത്തിലൂടെ കടന്നുപോവുകയാണെന്നും ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും അപർണ പറയുന്നു. എളുപ്പമുള്ള തീരുമാനമായിരുന്നില്ല. മുന്നോട്ട് വളരാനും എന്നിലെ മുറിവുകൾ സുഖപ്പെടുത്താനും ഇത് ശരിയായ തീരുമാനമാണെന്ന് വിശ്വസിക്കുന്നു. വിവാഹ ജീവിതം തന്നെ തളർത്തുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചത്. അതിനാൽ മുന്നോട്ടുള്ള ജീവിതത്തിന് വിവാഹമെന്ന അധ്യായം ഞാൻ അടച്ചുവെന്നും നടി പറയുന്നു. ലഭിച്ച സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിയുള്ളവളാണെന്നും ഇനി മുമ്പോട്ടുള്ള യാത്ര പ്രതീക്ഷയോടെയും പോസിറ്റീവായും സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അപർണ കുറിക്കുന്നു. 2015-ൽ പുറത്തിറങ്ങിയ ഞാൻ നിന്നോട് കൂടെയാണ് എന്ന സിനിമയിലൂടെയാണ് അപർണ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ആസിഫ് അലിയുടെ കോഹിനൂരാണ് ആദ്യമായി നായികയാകുന്ന ചിത്രം. വിജയ് ചിത്രം ഭൈരവിയിലൂടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. 2021-ൽ റിലീസ് ചെയ്ത നടുവനാണ് അപർണ അവസാനം പ്രത്യക്ഷപ്പെട്ട ചിത്രം.